ഹായ് ഫ്രണ്ട്സ്, chempaneerpoovu ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ നീലിമ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലോട്ട് വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ആ വിവരം വേഗം ശ്രുതിയെ വിളിച്ച് പറയുന്നുണ്ട്. ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നീലിമ പോവാൻ നിൽക്കുന്നുണ്ട് ശ്രുതിയെ കാണുമ്പോൾ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ അവളെ പിടിച്ചിരുത്താൻ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് അവൻ്റെ കയ്യിൽ നിന്ന്, ശ്രുതിയുടെ കയ്യിൽ നിന്ന് പറ്റിച്ച പൈസ അവനെന്നെ തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നീലിമ പറയുന്നുണ്ട്, എനിക്ക് സൗകര്യമില്ല അങ്ങനെ ചെയ്യാൻ, നീ എന്താ ചെയ്യുക, നീ പോയി കേസ് കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇപ്പം തന്നെ ഫുൾ പൈസയും തരണം, എന്നാലേ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവളെ അവളുടെ കഴുത്ത് പിടിച്ചിട്ട് പൈസ തരണമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നീട് നമ്മുടെ രേവതി ആണെങ്കിലോ രേവതിയെ കാണിക്കുന്നുണ്ട്. രേവതിയെ കാണിക്കുന്ന സമയത്താണെങ്കിലോ അവളുടെ വണ്ടി കാണാനില്ല. അപ്പോൾ അവൾ ആ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളുടെ അടുത്ത് അന്വേഷിക്കുന്നുണ്ട്, ചേട്ടാ ഇവിടെ ഒരു വണ്ടി വെച്ചിരുന്നല്ലോ, റെഡ് കളർ വണ്ടി, ഒരു കൊട്ടയൊക്കെ ആയിട്ട്, അത് ചേട്ടൻ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ആ കണ്ടിരുന്നല്ലോ, അത് പോലീസുകാരെടുത്ത് പോകുന്നുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ചേട്ടാ പോലീസുകാർ അത് കൊണ്ടുപോയി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, എന്തായാലും അവർ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഞെട്ടിക്കൊണ്ട് നിൽക്കുന്ന രേവതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള chempaneerpoovu വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.